മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ്റെ സാഹിത്യലോകം പലവിധത്തിൽ അടയാളപ്പെടുത്തുകയാണ് കണ്ണൂർ. ദേശാഭിമാനി എം മുകുന്ദൻ സാഹിത്യോത്സവത്തിലാണ് എം മുകുന്ദൻ്റെ കഥകളും കഥാപാത്രങ്ങളും നിറഞ്ഞു നിൽക്കുന്നത്.
കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക വനിതാ കോളേജാണ് ദേശാഭിമാനി എം മുകുന്ദൻ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത്. സാഹിത്യ സംവാദങ്ങൾ, പ്രഭാഷണങ്ങൾ, ഫോട്ടോ പ്രദർശനം, പുസ്തകോത്സവം, ചിത്രകലാ ക്യാമ്പ്, എം മുകുന്ദൻ മ്യൂസിയം തുടങ്ങി വിപുലമായ പരിപാടികൾ. എം മുകുന്ദന്റെ സാഹിത്യലോകത്തെ സ്പർശിക്കുന്ന പാനൽ ചർച്ചകളിൽ സാഹിത്യ മാധ്യമ ലോകത്തെ പ്രമുഖരാണ് പങ്കെടുക്കുന്നത്. എം മുകുന്ദന് ലഭിച്ച അവാർഡുകളും പുരസ്കാരങ്ങളും സന്ദർശകർക്ക് കാണാനുള്ള അവസരമാണ് മ്യൂസിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയുള്ള ഡി മനോജിന്റെ ഫോട്ടോ പ്രദർശനവും ശ്രദ്ധേയമാണ്. മെയ് ഏഴിന് കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിൽ ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ എം മുകുന്ദന് സമ്മാനിക്കും. പന്ത്രണ്ടാമത് അക്ഷരമുറ്റം മെഗാ ഫൈനൽ വിജയികൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ വെച്ച് നടക്കും. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ, ചലച്ചിത്ര താരം മോഹൻലാൽ തുടങ്ങിയവരും പങ്കെടുക്കും. Kairali News, Kannur.